കഴിഞ്ഞ 7.5 വർഷക്കാലത്തെ വികസനങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കും. എന്നാൽ 10 വർഷക്കാലം പാർലമെന്റ് മെമ്പറായിരുന്ന ഒരാളാണ് ഇപ്പോഴും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ്, തൊളിക്കോട് കൗൺസിലറോട് ചോദിക്കുകയാണ്, നമ്മുടെ വാനമ്പാടിയോട്, ഒരു വർഷം ഒരു MPക്ക് കിട്ടുന്നത് 5 കോടി. 5 വർഷം കൊണ്ട് ഒരു MPക്ക് കിട്ടുന്നത് എത്രയാ കൗൺസിലറെ? 5 വർഷം കൊണ്ട് വേറെ ഏതാണ്ട് ആലോചിച്ചിട്ടുണ്ട്, 25. 10 വർഷമാകുമ്പോഴോ 50. സുഭാഷ് നാഥ് ഇവിടുത്തെ കൗൺസിലറല്ലേ? സുഭാഷിന്റെ ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടോ സുഭാഷ്? ഉണ്ടോ? ഇല്ല. ശബ്ദം വരുന്നില്ലല്ലോ. അപ്പുറത്തിരിക്കുന്ന തുമ്പോട് കൗൺസിലറാ, പല്ലും തന്നിട്ടുണ്ടോ? ഇല്ല. അതുവഴി പോയിട്ട് പോലും ഇല്ല. ഏറ്റവും പുറകെ ഇരിക്കുന്ന വിളക്കോട്ടത് കൗൺസിലർ ദിനേശന് പിന്നെ കൊടുക്കുകയില്ല, പാർട്ടി നേതാവാണ്. ഇതാണ് പ്രശ്നം. 50 കോടി രൂപ 10 വർഷം കൊണ്ട് കയ്യിൽ കിട്ടിയിട്ട് വിളക്ക് വട്ടത്ത് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ ഒരാന മുട്ട വലിപ്പത്തിനൊരു കൊട്ടപ്പൂജ്യം ഇട്ട് വയ്ക്കാം, ഒരു പൈസ വന്നിട്ടില്ല. ഗ്രേസി ബ്ലോക്ക് വാർഡിൽ എന്ത് കിട്ടി? കൊട്ടപ്പൂജ്യം. അതോടൊപ്പം തന്നെ കാരിക്കാട് നമ്മൾ ഭരിക്കുകയാണ്, അവിടെ കിട്ടിയില്ല. തുമ്പോട് കൗൺസിലർ ഇവിടെ ഇരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ നാടിന്റെ വികസനത്തെ കിട്ടിയ പണം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ തയ്യാറാവാതിരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിന്റെ താല്പര്യത്തെ ഹനിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായി കേരളത്തിലെ 3.5 കോടി മനുഷ്യർ ഒരുമിച്ച് നിന്ന് ശബ്ദം ഉയർത്തിയപ്പോ കേരളം തകർന്നു പോകണം എന്നാഗ്രഹിക്കുന്നവരൊപ്പം നിന്ന് നമ്മളെ തകർക്കാൻ വേണ്ടി നിന്ന ഒരാൾ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഒരു മാറ്റം വേണം. അത് കൊല്ലം മോഡലിൽ നമ്മുടെ 7 നിയോജക മണ്ഡലങ്ങളിലും കൊല്ലത്തിന്റെ ആകെ വികസനത്തിന് വേണ്ടിയിട്ടൊരു MP ആണ് നമുക്ക് ആവശ്യം. അത് കാലുമാറാത്തയാളായിരിക്കണം, കൂറുമാറ്റാത്തയാളായിരിക്കണം. ആളുകളെ ഇങ്ങനെ നിഷ്കരണം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ അടുത്ത് പോയി ഏത്തപ്പഴവും കോഴിമുട്ടയും ഒക്കെ ഇങ്ങനെ കഴിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭൂതി നിമിഷമാണ് എന്നൊക്കെ പറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്ന പട്ടികയിലേക്ക് പോകാതെ കാലുറച്ചു നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആളിനെയാണ് വേണ്ടത്. അതിനെന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ധീരനായ കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് എല്ലാം വ്യക്തിമുദ്ര പതിച്ച സഖാവ് എം മുകേഷ് കുടുംബപരമായി തന്നെ ഇന്ന് നമ്മളെല്ലാം ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമായി നമ്മൾ മാറിയത് ഒരു ഇടതുപക്ഷത്തിന്റെ വിത്ത് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ വിതച്ചതാണ്. അത് അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ സാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച KPSC, ആ KPSCയുടെ രൂപീകരണ കാലം മുതൽ തന്നെ നാട് നീളെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിച്ചു പോകുന്നതിൽ മുകേഷ് സഖാവ്, മുകേഷിന്റെ പിതാവ് ഒ മാധവൻ സഖാവിന്റെ നാമധേയം ഇടതുപക്ഷക്കാരുടെ മനസ്സിൽ നിന്നും മായാത്തൊരു മുദ്രയാണ്.
FOXTV News Bureau, Punalur.